യെസ്, ഐ ആം ഔട്ട്സ്പോക്കൺ. ലേലം സിനിമയിൽ ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന സോമൻ കഥാപാത്രം പറയുന്ന ഈ ഡയലോഗ് ഓർമ്മിക്കാത്തവരായി ആരുമുണ്ടാകില്ല. അതുല്യമായ അഭിനയ ശൈലി കൊണ്ട് മലയാള സിനിമയിൽ സ്വന്തം മേൽവിലാസം സൃഷ്ടിച്ചെടുത്ത നടനായിരുന്നു എം.ജി. സോമൻ. ഈപ്പച്ചനെ പോലെ എന്തും തുറന്നു പറയുന്ന ഒരു തന്റേടി തന്നെയായിരുന്നു തിരുവല്ലക്കാരനായ സോമനും. എണ്ണമറ്റ കഥാപാത്രങ്ങളിലൂടെ ഇന്നും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും മരിക്കാത്ത ഓർമ്മയായി സോമനുണ്ട്. ഓർമ്മയായിട്ട് 25 വർഷം പിന്നിടുമ്പോഴും തിരുവല്ലയിലെ വീട്ടിൽ നിലയ്ക്കാത്ത ശ്വാസം പോലെ സോമനുണ്ട്. ഭാര്യ സുജാതയും മകൻ സജിയും സോമന്റെ ഓർമ്മകളിൽ ജീവിതം തുടരുകയാണ്. സുജാതയുടെ ഓർമ്മകളിൽ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ദാമ്പത്യ അനുഭവങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് 14-ഉം സോമേട്ടന് 28-ഉമാണ് പ്രായം. ആളന്ന് നടനൊന്നുമല്ല, എയർഫോഴ്സിലാണ്. കല്യാണം കഴിഞ്ഞ് കുറച്ചുകാലം ഞാനും അദ്ദേഹത്തിനൊപ്പം പല എയർഫോഴ്സ് സ്റ്റേഷനുകളിലായി താമസിച്ചു. രണ്ടു മക്കൾ പിറന്നു. എയർഫോഴ്സിൽ 10 വർഷം തികച്ച ശേഷം നാട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു. സർവീസിലായിരുന്ന കാലത്ത് സോമേട്ടൻ മലയാളി അസോസിയേഷൻ പരിപാടികളിൽ നാടകത്തിലൊക്കെ അഭിനയിക്കുമായിരുന്നു എന്നല്ലാതെ അഭിനയവുമായൊന്നും ഒരു ബന്ധവുമില്ല. നാട്ടിൽ മടങ്ങി വന്ന ശേഷം കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ നാടകസംഘത്തിലെത്തപ്പെട്ടു. രാമരാജ്യം എന്ന നാടകത്തിൽ അഭിനയിക്കുമ്പോൾ കാണികളുടെ കൂട്ടത്തിൽ മലയാറ്റൂർ രാമകൃഷ്ണന്റെ ഭാര്യ വേണിയുമുണ്ട്. അന്ന് മലയാറ്റൂരിന്റെ കഥ ഗായത്രി എന്ന പേരിൽ സിനിമയാകുകയാണ്. അതിലേക്ക് ഒരു നടനെ വേണം, നിഷേധിയായ ബ്രാഹ്മണ യുവാവിന്റെ റോൾ സോമേട്ടന് ചേരുമെന്ന് വേണിച്ചേച്ചിക്ക് തോന്നി. അങ്ങനെയാണ് അദ്ദേഹം സിനിമയിലെത്തുന്നത്. ആദ്യ സിനിമ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് തിയേറ്ററിൽ പോയി കണ്ടത്. അവസാന സിനിമയായ ലേലവും ഒന്നിച്ചു തന്നെ കണ്ടു. സിനിമയും സോമേട്ടന്റെ കഥാപാത്രവും ഒരുപോലെ ഹിറ്റായി. തിയേറ്ററിൽ ആളുകളൊക്കെ ചുറ്റും കൂടി. കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടതിന്റെ സന്തോഷം സോമേട്ടന്റെ മുഖത്ത് ഞാൻ കണ്ടു. പക്ഷേ അത് അവസാന സിനിമയാകുമെന്ന് കരുതിയുമില്ല.